കൊറേ ആൾക്കാർ. പൊടിയില്ലേ പൊടിയില്ലേ, എനിക്ക് ചുമക്ക. അങ്ങോട്ട് നോക്കിയിരിക്ക. എല്ലാത്തിലും പ്രജിയുടെ തല വെട്ടുണ്ട്.
അമ്മ വിളിച്ചിട്ട് ഇല്ല വന്നപ്പോ ഏട്ടന്റെ അടുത്ത്
അടിപൊളി.
കെട്ടിയെന്ന് ആരില്ലെന്ന് വിചാരം.
വേണ്ട, വേറെ തരും. ഇത് ടൈറ്റ്.
നിങ്ങളെ കാണാൻ അവരെ വിളിച്ചിട്ട് രാജുവേട്ടനെ വിളിക്കാൻ പറയണമെന്നൊക്കെ വിചാരിച്ചു.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇതിലൊക്കെ ഇറങ്ങിയോ?
എവിടെ പ്രജി? എവിടെ? ഗൂഗിൾ പേ അല്ലേ? ആ, എന്തായാലും
ഞാൻ കമ്മിറ്റി ഓഫീസിൽ പോയി പറഞ്ഞാലോ?
പറഞ്ഞിട്ട് എന്താ കാര്യം?
അല്ല, പറഞ്ഞിട്ട്. പുകയെങ്കിലും കാണിക്കാം.
ആ. സൗണ്ട് ഉണ്ടാക്ക്.
പൂരം ദിവസം രാത്രി 3:30. ടിങ്. പൂരം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ 12 മണി. ടിങ്. അയ്യോ, ഞാൻ ആകെ ടയേർഡായപ്പോൾ ഞങ്ങൾ 3:30-ക്കൊക്കെ പോയി ബാലെ കുറച്ച് നേരമൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. സത്യം പറയാണല്ലോ, കയ്യും കാലൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാൻ പറ്റാത്ത പോലെ തളർച്ച. അപ്പോൾ ടാറ്റ.